ജനാധിപത്യം പൂർണ്ണമായി തമസ്കരിക്കപ്പെട്ടിരിക്കുകയാണെന്ന് താമരശ്ശേരി രൂപത അധ്യക്ഷൻ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ. അരാജകത്വത്തിനും കാട്ടാള ഭരണത്തിനുമെതിരെ ശക്തമായ പോരാട്ടം ആവശ്യമാണെന്നും മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. ജപമാല കൈകളിലേന്തി ഉപവാസം ആയുധമാക്കി നിരന്തരമായ പ്രാർത്ഥനകളിലൂടെ സഹോദരിമാരുടെ മോചനം സാധ്യമാക്കാമെന്നും അഭിവന്ദ്യ പിതാവ് ആഹ്വാനം ചെയ്തു.
പ്രത്യാശയുടെ വർഷമായിട്ടാണ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന സംഭവങ്ങളല്ലേ ആനുകാലികമായി നമുക്ക് ക്രൈസ്തവർ നേരിടേണ്ടി വരുന്നത്. നമ്മുടെ മലയാളികളായ രണ്ട് സന്യാസിനിമാർ, വലിയ പ്രേക്ഷിതർ, പാവപ്പെട്ടവരുടെ ഇടയിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് ശുശ്രൂഷ ചെയ്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ സ്വാതന്ത്ര്യത്തോടെ നീങ്ങാൻ പോലുമുള്ള അവകാശമില്ല എന്ന് വന്നാൽ ഈ സ്വതന്ത്ര ഭാരതത്തിൽ എവിടെയുണ്ട് സ്വാതന്ത്ര്യം? വെറുതെ രണ്ടുപേര് വിചാരിച്ചാൽ ആരെയും ജയിലിൽ പിടിച്ചിടാമെങ്കിൽ ഇവിടെ നടക്കുന്നത് എന്താണ്? അരാജകത്വമാണ്, കാട്ടാള നീതിയാണ്. ഇതിന് നമുക്ക് ശക്തമായ പോരാട്ടം നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഒന്നിച്ചു നിന്ന് പോരാടണം, നമുക്ക് ഒരുമിച്ച് യുദ്ധം ചെയ്യണം. ഒരു ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്ന് ഭാരതത്തെ മഹാത്മാഗാന്ധിയും ധീരരായ പോരാളികളും രക്ഷിച്ചെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നിന്ന് ധീരതയോടെ പോരാടുമ്പോൾ ഇത്തരം അക്രമങ്ങൾക്കെതിരെ നമുക്കും വിജയം വരിക്കാൻ സാധിക്കും. നമുക്ക് ഒരുമിച്ച് നിൽക്കാം, പ്രാർത്ഥനയിൽ ആശ്രയിക്കാം. പ്രാർത്ഥനയാണ് നമുക്ക് കരുത്ത്. ജപമാല നമുക്ക് കയ്യിലെടുക്കാം, ഉപവാസം നമുക്ക് ആയുധമാക്കാം, ജാഗരണ പ്രാർത്ഥന നമുക്കുണ്ടാകട്ടെ. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഈ പ്രതിലോമ ശക്തികളെ, അന്ധകാര ശക്തികളെ നമുക്ക് തോൽപ്പിക്കാം. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ മോചനം നമുക്ക് സാധ്യമാക്കാം. ഇവിടെ നമുക്ക് സാക്ഷ്യമായിട്ട് ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഒറ്റക്കെട്ടായി പൊരുതാമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.